നമസ്കാരം, THIRD EYE VISION breaking ന്യൂസിലേക്ക് സ്വാഗതം. വിപ്ലവ സൂര്യൻ വിടവാങ്ങുന്നു. സ്നേഹത്തിന്റെയും കരുതലിന്റെയും രാഷ്ട്രീയ സൂര്യനായി വിളങ്ങിയ വി എസ് അച്യുതാനന്ദൻ വിടവാങ്ങി. പ്രായഭേദമന്യേ ആയിരക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ തലസ്ഥാനത്തേക്ക് എത്തിയത്. വി എസിനോടുള്ള ആദരസൂചകമായി സർക്കാർ ഇന്ന് പൊതു അവധി പ്രഖ്യാപിച്ചു. എല്ലാ സർക്കാർ ഓഫീസുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്റ്റാറ്റ്യൂട്ടറി സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾ ഉൾപ്പെടെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് നിയമപ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. ഇന്നു മുതൽ മൂന്ന് ദിവസം സംസ്ഥാനത്ത് ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ദേശീയ പതാക താഴ്ത്തിക്കെട്ടും. പി എസ് സി ഇന്നത്തെ എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. കേരള, കാലിക്കറ്റ്, എം ജി, കണ്ണൂർ ആരോഗ്യ സർവകലാശാലകൾ ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റി. വി എസിന്റെ നിര്യാണം പാർട്ടിക്ക് നികത്താനാകാത്ത നഷ്ടമെന്ന് സി പി എം സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. രാവിലെ ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വെച്ച ഭൗതിക ശരീരം ഉച്ചയ്ക്ക് ശേഷം ദേശീയപാതയിലൂടെ വിലാപയാത്രയായി അദ്ദേഹത്തിന്റെ ജന്മനാടായ ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. വിലാപയാത്ര പാളയം, കേശവദാസപുരം, കഴക്കൂട്ടം, ആറ്റിങ്ങൽ എന്നിവിടങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. വലിയ രീതിയിലുള്ള ഗതാഗത നിയന്ത്രണമാണ് തലസ്ഥാനത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാത്രിയോടെ പുന്നപ്ര പറവൂരിൽ എത്തും. നാളെ ആലപ്പുഴയിലെ ഡി സിയിൽ പൊതുദർശനത്തിന് ശേഷം വലിയ ചുടുകാട്ടിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. വി എസിന്റെ വിയോഗത്തെ തുടർന്ന് നാളെയും ആലപ്പുഴ ജില്ലയിൽ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.